ആന്ധ്രയിലൊക്കെ മീശ വേണം പാസ്റ്റർമാർക്ക്, കേരളത്തിൽ വേണ്ട. അപ്പൊ കേരളത്തിൽ നിന്നൊരു പാസ്റ്റർ മീശയുള്ള ആന്ധ്രയിലെ പാസ്റ്ററെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആന്ധ്രയിൽ വന്നു. അപ്പൊ മീശ ഇല്ലാത്ത പാസ്റ്റർ കേരളത്തിലെ പാസ്റ്ററുടെ പൈസയുണ്ട്, മീശയുള്ള ആന്ധ്രയിലെ പാസ്റ്ററുടെ പൈസ ഇല്ല. അപ്പൊ കേരളത്തിലെ പാസ്റ്റർ പറഞ്ഞു, ഞാൻ നിനക്ക് എത്ര വേണേലും, ഓ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്റെ കൺമുമ്പിൽ, എത്ര പൈസ വേണേലും ഞാൻ മാസം തരാം, മീശ എടുക്കണം. പുള്ളി പറഞ്ഞു, നിങ്ങൾ എത്ര തന്നാലും ഞാൻ മീശ എടുക്കൂല. മനുഷ്യന്റെ നീതി സ്ഥാപിക്കാം. എന്നോടൊരാൾ പറഞ്ഞു, അപ്പൊ ഞാൻ ആന്ധ്ര ചെന്നപ്പോ എനിക്ക് ആദ്യം മീശ ഉണ്ടായിരുന്നു. അപ്പം കേരളത്തിലൊരു യോഗത്തിന് വന്നപ്പം ആ യോഗമൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറെ മണവാട്ടിക്ക് മീശ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മണവാട്ടിക്ക് സാരി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അത് പുള്ളിക്കില്ല.